ഒരാൾ വേണ്ട പായസത്തിനുള്ള തേങ്ങയൊക്കെ പൊളിക്കുക.
അടപ്രഥമൻ അടപ്രഥമനെയും കണ്ടോ, കുറുകുറാന്നുള്ള ഒന്നാം പാല് കണ്ടോ, അപ്പാല് പിഴിയുന്ന ജോലിയാണ്. തേങ്ങാപ്പാല് പിഴിഞ്ഞെടുക്കുക എന്നുള്ള ജോലിയാണ് നമ്മുടെ.
ഏറ്റവും കൂടുതൽ പണിയുള്ള പണി നമുക്ക് തന്നേക്കുവാ അല്ലേ?
ഏ ഏ പണിയുള്ള കട്ടിപ്പണിയെല്ലാം നമുക്ക് നോണ്ടേ.
പണിയുള്ള പണി നമുക്ക് തന്നേക്കുവാ.
കണ്ടോണ്ടാ ചുമ്മാ നടക്കുക, ചുമ്മാ കാണിക്കുക.
ആ, കൊള്ളാം.
അതെ, തേങ്ങ പിഴി വരുമ്പോ തേങ്ങാപ്പാൽ കാണണം. കട്ടിപ്പണി.
അപ്പം ഇന്നത്തെ നമ്മൾ ഓണസദ്യ, തിരുവോണസദ്യ നമ്മുടെ ജോയിങ്ങളുടെ വീട്ടിൽ വിഭവ സമൃദ്ധമായിട്ട് നമ്മൾ ഊണുവാണ്. ദേണ്ട അമ്മച്ചി ദേണ്ട ഇവിടെ ഉണ്ട്. അമ്മച്ചിയുടെ കൂടെയാണ് ഇന്ന് എല്ലാവരുടെയും ഓണസദ്യ. ദേണ്ടേ പെങ്ങള്, ആങ്ങളമാർ, ദേണ്ട ബോംബെയിലെ ആങ്ങള ദേണ്ടിരിക്കുന്നു. ദേണ്ട ദേണ്ടാണോ എല്ലാവരും കൂടെ വിഭവ സമൃദ്ധമായിട്ടുള്ള ഊണാണ്. പപ്പാ എങ്ങനെയുണ്ട്?
ആ, വെരി ഗുഡ്, very good.
സെറ്റല്ലേ?
Yes, fantastic.
ഇതൊരു കൂട്ടായ്മ. തിരുവോണം എന്ന് പറയുമ്പോൾ എല്ലാവരും കൂടെ ഓണം അല്ലേ?
കൂട്ടായ്മ.
കൂട്ടോണം, കൂട്ടോണം. അതെ, വേണ്ടേ ശില്പികളൊക്കെ ഇവിടെ ഉണ്ട്.
It's a rare case.
വേണ്ട രാവിലെ തൊട്ടുള്ള പരിപാടികൾ വേണ്ടേ?
കുടുംബ സംഗമം after a long time.
അതെ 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 അതെ, അടിപൊളി. നോക്കിയേ, അവിയൽ, വേണ്ട രണ്ട് കൂട്ടം പച്ചടി, രണ്ട് തോരന്, ഇഞ്ചി, മാങ്ങ, പല പല ഐറ്റംസ് എല്ലാം കൂടെ ചേർത്തുള്ള പരിപാടിയാണ്. ഞങ്ങളെല്ലാം അടുത്ത പന്തിക്കിരിക്കാനായിട്ടാണ് കണ്ടോ. പരിപ്പൊഴിക്കണ്ടല്ലോ. പിന്നെ സാമ്പാർ കഴിച്ച് സാമ്പാർ ഒഴിക്കട്ടെ. ഓക്കെ,
ഒരു ചോറെടുത്തു.
ചോറ് ചോറ് സാമ്പാറാ. അടി സക്കേ ഓയ് രംഗച്ചേട്ടൻ പറഞ്ഞ പറഞ്ഞതാണ് മോനെ.
അടുത്തത് വിളമ്പുവാണോ?
അടുത്ത സെറ്റ്,
അടുത്ത പറഞ്ഞ
സെറ്റ്, ഓക്കെ.
ഒരു സെറ്റ് കഴിഞ്ഞിട്ട്.
ഓരോ സെറ്റ്, വലിയ സെറ്റ്, ഇട സെറ്റ്.
കണ്ടോ, രണ്ടാം പന്തിയിലെ നായകന്മാരെല്ലാം ഇരിക്കുകയാണ് കണ്ടോ, അടിപൊളി. ഇങ്ങോട്ടേ ഇങ്ങോട്ട് കൊണ്ടുപോവാ. വേണ്ടേ നമ്മളെ അവിടെ കൊച്ചു വെണ്ണ എടുക്കുന്ന കണ്ടോ, വേണ്ടേ എവിടെ എടുത്ത് വേണ്ടേ ക്യാമറാമാൻ വേണ്ടേ. അപ്പൊ വേണ്ടേ നമ്മളെ ക്യാമറാമാനെ മാറ്റി എടാ ഒതുക്കിയാലോ നിന്നെ സൈഡില്. വേണ്ടേ നോക്കിയേ എന്തെല്ലാം ഐറ്റം നോക്കുന്നുണ്ട്. പരിപ്പ്, പപ്പടം, പരിപാടികൾ, കെങ്കേമം.
സെറ്റപ്പാ.
എടുത്തേടാ, ഒന്ന് എടുത്തേ, ഇത് കഴിക്കട്ടെ.
ഓ,
കണ്ടേ ഇതിങ്ങനെ അങ്ങോട്ട് ഇട്ടിട്ട് കണ്ടേ കണ്ടാ ആദ്യം തന്നെ നമ്മൾ കണ്ടേ ഇഞ്ചി. ആ
ആ,
ആയ്.
നെയ്യ് ഞാൻ കൂടുതൽ ഒഴിച്ചെന്ന് തോന്നുന്നു.
അതിൻ്റെ കൂടെ
ഒഴിച്ചൊഴിച്ച് ഒഴിച്ചു ഒഴിച്ചു ഒഴിച്ചു.
എല്ലാവരും കൂടി ഇങ്ങനെ കഴിക്കുന്നതാണ് ഓണം എന്ന് പറയുന്നത്, മനസ്സിലായോ? അപ്പോൾ അത് സന്തോഷം. നമ്മുടെ സലാലയിലാകുന്ന ഒരു പത്ത് പഞ്ച് പേര് കണ്ടാൽ ഇതപ്പോൾ നമ്മുടെ കുടുംബങ്ങളെല്ലാം കൂടെ വർഷങ്ങൾക്ക് ശേഷം, വർഷങ്ങളെന്ന് പറഞ്ഞാൽ പത്തിരുപത് വർഷത്തിന് ശേഷം അല്ലയോ
അതെ.
Yes yes yes
ഇങ്ങനെ എല്ലാവരും കൂടുന്നത് അടിപൊളി കിടുക്കായിട്ടുള്ളൊരു സംഭവമാണ്. അപ്പം ഞങ്ങൾ ഓണം കെങ്കേമം ഇന്ന് വൈകിട്ടിനി അടിപൊളി പരിപാടികൾ വരുന്നുണ്ട്.
in Kerala.
പടക്കമൊക്കെ ഉണ്ടെന്നേ വൈകിട്ട്.
വേണ്ട പാട്ട്, പടക്കം പൊട്ടീര്, അമട്ട്, ഗുണ്ട് എല്ലാം വരുന്നുണ്ട്.
Bomb bomb bomb.
Okay, അപ്പൊ സെറ്റ്. ഇത് കഴിച്ചിട്ട് പായസം കഴിക്കുന്ന ഇനി കാണിക്കാം. ഓക്കെ, വെയിറ്റ്. കണ്ട ആയി ഇതിൻ്റെ കൂടെ വീട്ടിലുണ്ടായ പഴം, ചാരപ്പഴം, ചാരവും ഇതും കൂടെ കോമ്പിനേഷനാണ് കേട്ടോ. അടിപൊളി. ഞാൻ സൈഡിലോട്ടിടുക,
അല്ല, കുറച്ചുകൂടി ഇട്ടു.
ചക്കരയാ, കുഴപ്പമില്ല.
ഇങ്ങനെ അങ്ങോട്ടിടുക.
ചക്കര നല്ല നമ്മുടെ നാടാണ്.
ഉണ്ടോ?
അത് പ്രത്യേകം ഞാൻ അവിടെ പോയി നക്കാൻ വയ്യ.
അല്ല കുഴിഞ്ഞിറങ്ങും.
അതുകൊണ്ട് കുഴിഞ്ഞിറങ്ങണ്ട, അവിടെ ഒരാൾ കുഴിച്ചിറക്കുന്നു.
അടിപൊളി. വേണ്ടേ?
മധുരം അങ്ങ് പോയി.
ആ
മധുരമേ ഇല്ല. അട അട തിന്നേച്ച് ഇത് തിന്നപ്പോ ഒരു മധുരം അറിയുന്നില്ല.
അല്ല, അടയെല്ലാം കൂടെ വെട്ടി അടിച്ചിട്ട് ഇത് മധുരമില്ലെന്ന് കേട്ടോ ഇവിടുത്തെ പറയുന്ന കേട്ടോ. എവിടെ എന്ത് പടാ?
അറിയുന്നേ ഇല്ല. ഏ ആ
മധുരം ഉണ്ട്.
എങ്ങനെയുണ്ട് സംഭവം? എങ്ങനെയുണ്ട്?
അടിപൊളി,
കൊള്ളാവോ?
സൂപ്പറല്ലേ?
രണ്ടും നമ്മൾ വെച്ചതല്ലാതെ ഇങ്ങോട്ട് വടവേശപ്പെട്ട് വെച്ചത്.
സൂപ്പറാ. ഇല്ല, ഇപ്പൊ ഒന്നിനും മധുരം.
ആ
എല്ലാവരും കൂടെ ഒരു ഫോട്ടോഷൂട്ടൊക്കെ എടുക്കുന്നുണ്ട് അടിപൊളിയായിട്ട്. ഓണസദ്യയൊക്കെ കൊണ്ടിട്ട് എല്ലാവരുടെ ഒരു ഫോട്ടോഷൂട്ട്. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ കേട്ടോ. അടിപൊളി വിശേഷങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എങ്ങനെയുണ്ട്?
അടിപൊളി.
സെറ്റല്ലേ?
പൊളി.
സെറ്റല്ലേടാ? അടിപൊളിയടാ. ഓക്കേ, അടിപൊളി സെറ്റപ്പ് വേണ്ട എല്ലാവരും അടിപൊളി. ഇത് എന്തുവാ ഇത്? നോക്ക്, അടിപൊളി സെറ്റ് വേണം നോക്കട്ടോ. സെറ്റാണേ എല്ലാവരും കൂടെ അടിപൊളി. അമ്മോ അമ്മച്ചിയേ സൂപ്പർ.
കാണിക്കാം.
മാറ്റുവിൻ ചട്ടങ്ങളെ, മാറ്റുവിൻ ചട്ടങ്ങളെ.
മാറ്റി ചട്ടങ്ങളെ എല്ലാവർക്കും happy Onam.
Happy Onam.
Happy Onam.
Okay, ready set.
Shrimati Indira Gandhi key Jai.
അപ്പൊ എല്ലാവരും കൂടെ വേണ്ട ഇന്ന് ഒരു അടിപൊളിയായിട്ടുള്ള സംഗമം കേട്ടോ. ഞങ്ങളെല്ലാവരും വളരെ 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 മിസ്സിങ് ആയിട്ടുള്ളൊരു കാര്യമായിരുന്നു. വർഷങ്ങൾക്ക് ശേഷം ഞങ്ങളെല്ലാം കൂടെ ഒത്തുകൂടിയാണ്. അങ്ങനെ അമ്മച്ചിയെല്ലാം ഉണ്ട്. അപ്പോൾ അതെല്ലാം ഈ ദിവസങ്ങൾ ദൈവത്തിന് സ്തുതി കണ്ടോ, അമ്മച്ചിയും പ്രാർത്ഥിക്കുന്നു. ഓക്കെ, എല്ലാവർക്കും എല്ലാവർക്കും അടിപൊളിയായിട്ടുള്ള ഒരു ഓണം കൂടി ഞങ്ങൾ എല്ലാവരും ആശംസിക്കുന്നു. ഹാപ്പി ഓണം.
സന്ധ്യ കഴിഞ്ഞിട്ട് കൊരോപ്പ് കത്തിച്ചാൽ മതി, കത്തിയിലിടാതെ.
അതായത് കറക്റ്റ് സൗണ്ട് അതുപോലെ ഇടണം, എന്നാലേ സൗണ്ട് ഉള്ളൂ.
ദേവിനെ ദൂരോട്ട് എറിയണം കേട്ടോ, അങ്ങോട്ട് പടക്കം.
ആ ഇടേ മേലോട്ട് ഇടണം, അപ്പോഴാ sound.
ആ
By the by, പടക്കങ്ങൾ എന്നും എൻ്റെ ഒരു വീക്ക്നെസ് ആയിരുന്നു.
ആ ആ പടക്ക മുണ്ട് മടക്കി കുത്താതെ വീക്ക്നെസ് അത്
ദാ വരൂ.
ആണ്ടാ കിടക്കുന്നു.
കാര്യമില്ല. ആദ്യം
എന്താ മോനോ
ആ ആദ്യം ആ മുണ്ട് മടക്കി കുത്ത്, വീക്ക്നെസ്.
മുട്ട് മടക്കി കുത്തണം.
ആ
വേണ്ട, ഒരു കാര്യം മനസ്സിലാക്കി, ഇനി ഒരു കാര്യം മനസ്സിലാക്കി, നമ്മൾ ഇവിടോട്ട് എറിയത് ദൂരോട്ട് എറിയണം.
ഇവിടാണോ ഇടുന്നത്? കീഴിലാണോ ഇടുന്നത്?
ഇത് തിരിച്ചിങ്ങോട്ടാ പോകുന്നത്.
ഇതറിയായിട്ടല്ലോടി.
ഇത് ഈ റോഡിലോട്ട് വിടുന്നതാണ് ഏറ്റവും നല്ലത്.
അറിയാതെ ഇടരുത്.
ഞാൻ അങ്ങ് ഓട്ടെ.
ആ അതങ്ങനെ ക്രിസ്മസിന് വാണമൊക്കെ ടെറസിൻ്റെ മണ്ടയ്ക്ക് കയറും.
അവിടെ
വേണ്ടേ?
മോനെ എറിഞ്ഞിടണം ദൂരോട്ട്.
ആ ഇടേ
ആ മതി.
കീഴോട്ട് കയറിക്കല്ലേ
ദേവൻ നിക്ക്.
ആ
കേട്ടോ.
അവിടെ നിൽക്കുക. എറിയല്ലേ, എറിയല്ലേ.
നല്ലപോലെ മുറുക്ക് കുത്തിക്ക്, ടൈറ്റസ് കണ്ട് കെട്ടിയിരിക്കുന്നത്.
അവിടെ മൂന്നെണ്ണം കിടപ്പുണ്ട്. അവിടെ നിൽക്കേ.
ശ്ശെ, അത് കത്തി,
യോ ദേണ്ട,
അപ്പൊ നോക്ക് നോക്കേ നോക്കേ,
അതൊന്ന് കത്ത കത്താത്ത
അത് ചൂടായിരിക്കുക. അത് കേട്ടോ, അത് കത്തും പെട്ടെന്ന്.
പെട്ടെന്ന് കത്തുവേ, പെട്ടെന്ന് കത്തുവേ.
എവിടെ അത് തീ തീ കത്തിയതല്ല.
അത് നാട്ടി അങ്ങോട്ട് വിട്ടേരെ.
ആ ആ അതും പോയി.
അത് പോയി.
അത് പോട്ടെ.
മുണ്ട് മടക്കി കുത്തടാ, അതും പോയി.
ഇവനെ മുണ്ടെന്നാ മുറുകുന്നില്ല.
എന്തോ ഇത് കത്തുന്നില്ല.
മുണ്ടും ടൈറ്റസ് മുറുക്കി കുത്തിയിരിക്കണ അങ്ങോട്ട് മുറുക്കിയിട്ട് കല്യാണത്തിന് നിൽക്കുമല്ലോ.
കത്തിക്കണോ?
ആ അത് ചീറ്റി പോയി.
ചീറ്റിപ്പോയി.
ദേവിനെ അങ്ങോട്ട് ദൂരെ പിടിച്ചോണ്ട്
ആ യെസ്,
ആ ഇവിടെ
ദേവിനെ
കറക്റ്റ് സൈഡ്.
ദേവൻ അങ്ങോട്ട് തന്നെ അറിയണേ.
വണ്ടി വരുന്നോ നോക്കിയിട്ട് വേണം.
ആ എറി
ആ അവിടെ ഇട്ടാൽ മതി, കുഴപ്പമില്ല.
ചീറ്റിപ്പോയി.
മാറ്.
അത് പോയി ചീറ്റി പോയി.
വണ്ടി വരുമ്പോ ഇടരുത്, ആളുകൾ എടുക്കരുത്, അത് എടുക്കാൻ പോകരുത്.
ഇല്ല.
അത് കത്തിയതാ.
അങ്ങനെ ഇടുന്നുണ്ടെ വണ്ടിക്കാർ വന്ന് വരും.
ആ താഴെ താഴോട്ട് പൊക്കിയിട്.
ഈ സൈഡിൽ റോഡ് ഇടണ്ട.
ആ
കമ്പി കമ്പി സൈഡിൽ ഇടും കേട്ടോ.
ഷോ, ഇതിങ്ങനൊക്കെ പറ്റുമോ? ഞാൻ എടാ, അത് ഫുള്ള് കത്തി കത്തിയോ?
അല്ല, എടുത്തോണ്ട് പോവാം. കായംകുളത്ത് വീണോ?
ഇവിടെ ഇട്, ഇവിടെ ഇട്, അപ്പുറത്ത് അപ്പുറത്ത് കളയണം.
ആ
അവിടെ അവിടെ കുഴപ്പമൊന്നുമില്ല, അവിടെ അങ്ങ് ഇല്ല. അവിടോട്ട് ഇടരുത്, അവിടെ കരി കരിയിലുണ്ട്.
എന്നാ പിടി, കത്തിക്കേ. അപ്പ ഇങ്ങോട്ട് കൊടു. Happy happy Onam, happy happy Onam,
Happy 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 Onam.
happy Onam. നീ മെമ്പറിനെ അടുത്തെടുക്ക്, പ്രസിഡന്റിനെ.
അട്ട എടുത്തോണ്ട് വെച്ച് ഇവിടോട്ട് വെക്ക്.
ടിഡിരി. ഓണം ഗംഭീരോണം.
പെട്ടെന്ന് പെട്ടെന്ന്
അവനാള് ഉഷാറാടാ.
മോനെ ഷിബു കിഴക്കോട്ട് വരികടാ, വടക്കോട്ട് വണ്ടി കിടക്കുന്നു.
രണ്ടെണ്ണം ഒരുമിച്ച്.
രണ്ടെണ്ണോ?
ഓ, അല്ല, അങ്ങനെയല്ല പപ്പ, അങ്ങനെയല്ല, അത് ഭയങ്കരമായിട്ട് കത്തു. ഇത് ഇത് കത്തിക്കാൻ പോവാ.
അത് താഴെ ഇട്ട് കത്തിക്കുന്നേ.
ഏതാ? ആ ഓക്കെ, താഴോട്ട് വെക്ക്.
അടുത്ത വഴി.
അതിന് തിരിയൊന്നും ഇല്ലേ? ആ
ആ.
നിമിഷങ്ങളിൽ പൊട്ടുന്നയായി.